ഞാൻ പറയുന്നത് എന്താണെന്നറിയാവോ പറഞ്ഞാല് വിഷയങ്ങള് വലുതാണ് ഖുറാനിലെ രണ്ടാമത്തെ കല്യാണാലോ പറഞ്ഞാരട്ടെ ഒരു കഥയാണ് അത് ഒരു പറ ചെറുപ്പക്കാര് പറ കല്യാണാനോക്കാത്ത രസ പറയണോ വേണ്ടേ പറയാ പറയാ ചെറുപ്പക്കാര് കെട്ടിയവരും കെട്ടിയവരുമുണ്ടരീൻ പറഞ്ഞിട്ടും കാര്യമില്ല ഇനി കെട്ടാൻ പറ്റൂലോ ഇങ്ങനെ കല്യാണം കഴിച്ചാൽ എന്ത് കിട്ടും ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ നല്ല കല്യാണമാണെങ്കിൽ അതിൽ കിട്ടും ഒരു മനുഷ്യൻ നല്ല കല്യാണം നടത്തി ഒരു ചെറുപ്പക്കാരൻ അയാൾക്ക് കിട്ടിയ ഹൈറെന്താന്നറിയോ എന്താന്നറിയോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിൽ വെച്ച് ഒറ്റ അടിക്ക് ഒരാളെ പോയി മൂസാ നബി ഒരാ ഒറ്റ അടി കൊടുത്തു മരിച്ചു ഒറ്റയടിക്ക് ഒരാളെ കൊന്നത് ഒന്ന് മൂസാ നബി മറ്റൊന്ന് നവജ്യോത് സിംഗ് ഒരു ക്രിക്കറ്റർ ഉണ്ടല്ലോ അയാൾ ഒറ്റ അടി കൊടുത്തൊരുണ്ടാവും അപ്പൊ മൂസാൻ നബി ഒരടിക്ക് ഒരാളെ കൊന്നു ചുരുക്കി ഞാൻ പറയാം മനസ്സിലായല്ലോ അങ്ങനെ സൂറത്തിൽ നിങ്ങൾ ഈ പറയും എന്തിനാ ഇങ്ങനെ കല്യാണം നടത്തുന്ന ആഡിറ്റോറിയത്തിൽ നടത്തരുത് സ്ത്രീധനം മേടിച്ചിട്ട് മഹുറ കൊടുക്കരുത് എന്നൊക്കെ എന്തിനാ ജീവിതത്തിൽ കുടുംബത്തിൽ ഹൈറുണ്ടാവൂ നൽകട്ടെ എന്റെ സ്നേഹമില്ലാത്ത കുടുംബത്തിൽ ഹദീസ് പ്രവാചകൻ പറഞ്ഞു ആരെങ്കിലും ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി അള്ളാഹു നോക്കാൻ തൗഫിക്ക് നൽകട്ടെ കേക്ക് സഹോദരങ്ങളെ ഇത് ഖുർആനാണ് റസൂലുള്ള പറഞ്ഞതാണ് ഒരു ഭർത്താവുകളുടെ ഭാര്യയുടെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി തന്റെ ഭർത്താവ് തന്റെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കുന്നത് ഇലൈഹി

ഭാര്യ ഇരുന്നിട്ട് ചായയോ അല്ലെങ്കിൽ കറിയൊക്കെ ഇണ്ടാക്കണ്ട് അല്ലെങ്കിൽ ഭക്ഷണം ഇണ്ടാക്ക ഈ ഭക്ഷണം ഇണ്ടാക്കുമ്പോൾ നമ്മളിപ്പോ ആ സംസ്കാരം ഇല്ല വൈകുന്നേരം വിളി എനിക്ക് തലവേദന വൈകുന്നേരം വരുമ്പോഴേ ആ ഹോട്ടലിൽ നിന്ന് ഇച്ചിരി പൊതി മേടിച്ചോണ്ടുവരുന്നു ഓ ചക്കരയാ മേടിച്ചുകൊണ്ട് വന്നു നിനക്ക് പറ്റില്ല കിടന്നോളി ഭാര്യയുടെ ആഗ്രഹം എന്താ പടച്ചവനേശ്വരി ഏതായിരുന്നു ഐഡിയ സ്റ്റാർ കാണാം അവളുടെ ആഗ്രഹം അതാണ് അപ്പൊ പൊതി മേടിച്ചോണ്ട് കൊടുക്കും നമ്മൾ യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ എന്നോട് പൊറുക്കണം വിഷമൊന്നും ഉണ്ടാവരുത് ഈ പൊതി മേടിച്ചോണ്ട് കൊടുത്ത് തീറ്റിക്കണം അവസാനിക്കണം കാരണം ഭാര്യക്ക് സ്നേഹം ഉണ്ടാവുക നിങ്ങൾ പൊതി മേടിച്ചോണ്ട് കൊടുക്കണ ഭാര്യയ്ക്ക് സ്നേഹം ഉണ്ടാവാനാണെങ്കിൽ ഈ പാഴ്സല് മേടിച്ചുകൊണ്ട് കൊടുത്ത ഭാര്യയ്ക്ക് സ്നേഹം സ്നേഹം ഉണ്ടാവില്ല കാരണം എന്താണെന്നറിയോ ഒരു ഭാര്യ തന്റെ ഭർത്താവ് വെളിയിൽ പോരിക്കുന്നു വൈകുന്നേരം വരും അവന് ഇഷ്ടമുള്ള വിഭവം അവൾ ഉണ്ടാക്കാം എന്റെ ഭർത്താവിന് ഇഷ്ടം ചോറല്ല അപ്പൊ ഭർത്താവിന് വേണ്ടി മാവ് എടുത്തിട്ട് അതിനകത്ത് കുഴച്ചോണ്ടിരിക്കുമ്പോൾ അവളുടെ മനസ്സ് മുഴുവൻ എന്താ എന്റെ ഇക്കാക്ക് ചപ്പാത്തിയാണ് ഇഷ്ടം അങ്ങനെ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ചിന്ത എന്താ ഡിക്കാക്ക് നല്ല മയവുള്ള ചപ്പാത്തിയാണ് ഇഷ്ടം കൊണ്ട് വെള്ളം കുറച്ച് ഒഴിക്കാവൂ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കറി ഉണ്ടാക്കുമ്പോൾ മസാല അതിനകത്തോട്ട് മുളകോടി ഇടുമ്പോഴും മനസ്സിൽ ഭർത്താവിനെ കാണും എൻ്റെ ഇക്കാക്ക് എരിവൽപ്പം കൂടുന്ന ഇഷ്ടമല്ല അപ്പൊ എരിവരൽപ്പം കുറയ്ക്കും കുറയ്ക്കുമ്പോഴും ചിന്താരെ കുറിച്ചാ ആരെ കുറിച്ചാ മനസ്സിലാക്കിയ ആരെ കുറിച്ചാ ഭർത്താവിനെ കുറിച്ചിട്ടല്ലേ അവസാന കറിയൊക്കെ ഉണ്ടാക്കി എണ്ണ ഒഴിക്കണ്ട ഭർത്താവിന് കൊളസ്ട്രോൾ ഉണ്ട് എണ്ണ കുറച്ചെ ഒഴിക്കാവൂ കുറച്ചൊഴിക്കുമ്പോൾ മനസ്സിലാരെ കുറിച്ചുള്ള ചിന്തയാ ഭർത്താവിനെ കുറിച്ചുള്ള ചിന്തയാ അവസാനം ഇറക്കാൻ നേരത്ത് ഒഴിക്കാൻ നേരത്ത് എന്റെ ഉക്കാക്കൂടുന്ന ഇഷ്ടമല്ല അപ്പോഴും മനസ്സിലെ ചിന്ത ആരെ കുറിച്ചാ ഉക്കായെ കുറിച്ചിട്ടാണ് അപ്പൊ കറി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന ഇളകിക്കൊണ്ടിരിക്കുമ്പോഴും കറിക്കുള്ളിൽ കാണുന്ന മുഖം ആരുടെയാണ് ഭർത്താവിന്റെ മുഖമാണ് അങ്ങനെ ഇറക്കി വെക്കുമ്പോ അവള് കറി വെക്കുന്ന അരമണിക്കൂർ അവൾ ും മസാല ഇടുമ്പോഴും ഇടുമ്പോഴും അപ്പോഴൊക്കെ മനസ്സിലെ ചിന്തിച്ചാറിച്ചല്ലേ ഇങ്ങനെ ഇരിക്കും അവള് നമ്മളെ ഇതുവള് കാര്യങ്ങൾ കാര്യം കേട്ടോ അങ്ങേര് പായസമായിട്ട് വരുമ്പോൾ ഉറങ്ങട്ടു ശരിയാണല്ലോ അപ്പൊ ഈ പായസരം മേടിച്ചുകൊണ്ട് കൊടുക്കണ കാര്യം എന്ത് ചെയ്യണോ ഒരല്പം നിർത്തണം കേട്ടോ നിങ്ങൾക്ക് എന്നോട് വിഷമൊന്നും തോന്നരുത് പൊടച്ചവൻ ഇങ്ങനെ വാദത്തിനെ വിളിച്ച് ഇന്നലെ പറഞ്ഞോക്കെ കൊള്ളാം ഇന്ന് പറഞ്ഞ കൊള്ളത്തില്ല എന്ന് പറയരുത് ഇതൊക്കെ ഒരു കുടുംബ ബന്ധത്തിൻ്റെതാണ് ഒരു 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 നമ്മൾ ഒരു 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 മാനസികമായിട്ടൊരു അട്രാക്ഷൻ ഉണ്ടാവുക കിടപ്പുമുറയുടെ കട്ടിലൊക്കെ എല്ലാ കിടപ്പുമുറി കയറുമ്പോൾ ബെഡ്റൂമിന്റെ കട്ടിലൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം തിരിച്ചു മറിച്ച് നോക്കി ഇടണം കട്ടിൽ ഇന്ന് അങ്ങോട്ടായിട്ടെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു ഇടണം കാരണം കിടപ്പുമുറി കയറുമ്പോഴേ നമുക്കൊരു മനസ്സിനൊരു ഒരട്ട എന്നും ഒരേപോലെ കിടന്നാലും ഒരു ഇതുണ്ടാവില്ല അപ്പോൾ തിരിച്ചൊക്കെ മറിച്ചൊക്കെ ഇട്ട് വല്ലപ്പോഴും ഒരു പൂവൊക്കെ മേടിച്ചുകൊണ്ട് പോയി വല്ലപ്പോഴും ഒക്കെ പോകുമ്പോൾ ഇച്ചിരി മുല്ലപ്പൂ ഒക്കെ മേടിച്ചുകൊണ്ടൊക്കെ കുടിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല അള്ളാഹു നല്ല ബന്ധം നൽകട്ടെ അള്ളാഹന്റെ റസൂല് പറഞ്ഞ ഭർത്താവ് ഭാര്യയുടെ മുഖത്തോട്ട് ഇങ്ങനെ സന്തോഷത്തോടെ നോക്കുന്നു അവള് കറിയെ കൊണ്ടാക്കി തിരിഞ്ഞു നോക്കിക്കൊണ്ട എന്റെ ഭർത്താവ് എന്റെ മുഖത്തോട്ട് നോക്ക സന്തോഷത്തോടെ ഭർത്താവിന്റെ ചിന്ത എന്താ അള്ളാഹുവേ അവൾക്ക് തലവേദനയായിട്ട് എഴുന്നേറ്റ് വന്നിട്ട് എനിക്ക് വേണ്ടി അവൾ കറിയും ഭക്ഷണം ഒക്കെ ഉണ്ടാക്കാണല്ലോ എന്റെ ഭാര്യ എനിക്ക് ഈ പെണ്ണിനെ കിട്ടിയത് അള്ളാഹുവിന്റെ വലിയ കയറാണല്ലോ അള്ളാഹുവേ എന്ന സന്തോഷത്തോടെ അവളുടെ മുഖത്ത് നോക്കി ചിരിച്ചു തന്റെ ഭർ ഭാര്യ തിരിഞ്ഞു നോക്കി ഭർത്താവ് തന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നു അവള് നേരെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് പടച്ചവനെ എന്റെ ഞാൻ ജോലി ചെയ്യണേന്റെ തൊട്ടടുത്ത് വന്നിരുന്നിട്ട് എന്റെ മുഖത്ത് നോക്കിയിരിക്കാഹുവേ അവള് പരസ്പരം ഒന്ന് മുഖത്ത് നോക്കി ചിരിച്ചാൽ ചിരിച്ചാൽ അള്ളാഹു അവരിലേക്ക് നോക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി ഈ മഹാസംഭവം നിങ്ങൾ അറിയുന്നുണ്ടോ ഭാര്യയുടെ മുഖത്തു നോക്കി ഒന്ന് ചിരിക്കുമ്പോ തിരിച്ചൊരു പുഞ്ചിരി തിരിച്ചു സമ്മാനിക്കുമ്പോ അള്ളാന്റെ തിരുനോട്ടം വരുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ അള്ളാഹു തോഫിക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നൽകുമാറാകട്ടെ ഒത്തിരി പറയാനുണ്ട് ഇങ്ങനെ പക്ഷെ ഭാര്യ ശരിയല്ലെങ്കിലോ അള്ള മലക്കുകളെ പറഞ്ഞു വിടുവെന്നാണ് ആ ഭാര്യ ഭർത്താക്കന്മാരെ സന്ദർശിക്കാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ ഇനി വീട്ടിലിരിക്കുന്ന പെണ്ണ് ശരിയല്ലെങ്കിലോ കുറെ സഹോദരങ്ങൾ പറഞ്ഞു സ്ത്രീകളുടെ വേഷവിധാനം പറയണമെന്ന് ഒറ്റക്കാരി ഞാൻ പറയട്ടെ തങ്ങളെ തലമറയ്ക്കാത്ത പെണ്ണിന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവൂല കുടുംബ ബന്ധത്തിൽ സമാധാനം ഉണ്ടാവൂല തലമറയ്ക്കാത്ത പെണ്ണിന്റെ ജീവിതത്തിൽ അള്ളാഹു മനസ്സിലാക്കാൻ തോഫീക്ക് നൽകട്ടെ നമ്മുടെ വീട്ടിൽ വന്ന് സമാധാനം നമുക്ക് നൽകുന്ന ഒരാ റഹമത്തിന്റെ മലക്കല്ലേ അള്ളാഹു മലക്കുകളെ പറഞ്ഞു അവര് വരുമ്പോഴെ വീട്ടിൽ സമാധാനം ഉണ്ടാകുന്നു ഖദീജ ബിവിക്ക് റസൂലുല്ല ആദ്യം വന്നിട്ട് ജിബിലിയിൽ എന്നെ കെട്ടിപ്പിടിച്ചു ഖദീജ ബിവിക്ക് വലിയ ബുദ്ധിശക്തി ശക്തിയുള്ള പെണ്ണാണ് ഖദീജ ബിവി ആ ഖദീജ ബിവിക്ക് ഒരു ഒരു സംശയം ഇത് ജിബിലിയിൽ തന്നെയാണോ വന്നത് റസൂലുല്ല പറയുന്നത് സത്യമാണോ എന്ന് അറിയാൻ ഖദീജ ബി ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു ഒരു ദിവസം ഖദീജ ബി റസൂലുള്ള പറഞ്ഞു റസൂലെ ഖദീജാബി പറഞ്ഞ റസൂലിനോട് വന്ന റസൂലെ എന്റെ ഇടത്തെ കാലിന്റെ തൊടയിൽ ഒന്ന് കയറിയിരിക്കേ റസൂൽ ഖദീജാബിയുടെ ഇടത്തെ തൊടയിൽ കയറിയിരുന്നു തൊടയുടെ ഭാഗത്ത് കയറിയിരുന്നു ബഹുമാനപ്പെട്ട ഖദീജാബിന്റെ റസൂൽ ഇപ്പൊ ജിബിരിയിൽ വരുന്നുണ്ടോ ജിബിലിനെ കാണുന്നുണ്ടോ റസൂൽ ആ ഖദീജ ബഹുമാനപ്പെട്ട ഖദീജാബി പറഞ്ഞെ എന്റെ വലത്തെ തൊടയുടെ ഭാഗത്തോട്ട് കയറിയിരിക്കേ റസൂൽ അലൈഹി മാറി വലത്തെ തൊടയിൽ ഇരുന്നു ഹദീജിയെന്ന് ഇപ്പൊ അങ്ങ് ജിബിലെ കാണുന്നുണ്ടോ ബഹുമാനപ്പെട്ട റസൂൽ പറഞ്ഞു അതേ ഞാൻ കാണുന്നുണ്ട് അടുക്കൽ വരുന്നുണ്ട് ഇപ്പോഴും ബഹുമാനപ്പെട്ട വലിയ ബുദ്ധിമതിയാണ് ബുദ്ധിമുതിയാണ് അലി നബിയോട് പറഞ്ഞു എന്നാൽ കയറി എന്റെ മടിത്തട്ടിലിരിക്കുന്നത് രണ്ട് കാലുകളുടെ ഇടയിൽ മടിത്തട്ടിലേക്ക് നേരെ റസൂല ഭർത്താവു കയറി മടിത്തട്ടിലിരുന്നു ീലിനെ തന്റെ തലയിൽ കിടന്ന തട്ടം ഒരൽപോങ്ങ് താഴേക്ക് മാറ്റി എന്നിട്ട് റസൂലയോട് ചോദിച്ചു റസൂലെ ഇപ്പൊ ജിബിന് കാണുന്നുണ്ടോ ഹൽ ഇപ്പൊ ജിബിലിനെ കാണുന്നുണ്ടോ ഖദീജ ജിബ്രീലു പോയി കാണുന്നില്ല സഹോദരങ്ങളെ ഇനി ചുമ്മാ ഭാഗമല്ല പറയി തല തളയ്ക്കാത്ത പെണ്ണിന്റെ വീട്ടില് പെണ്ണിരിക്കുന്ന വീട്ടില് ഇരിക്കുന്ന വീട്ടില് മലക്കു വരില്ല മലക്ക് വന്നില്ലെങ്കിൽ പിന്നെ സമാധാനമുണ്ടോ ആദ്യത്തെ ദിവസം ഞാൻ വീട് പറഞ്ഞപ്പോൾ ആ വീട് ഖുർആനിലെ വീടായി മാറിയതും പെണ്ണിന്റെ വീട്ടില് വരില്ല തട്ട പറീര് ആകാശത്തേക്ക് പറഞ്ഞു കയറിയെങ്കിൽ തലമറക്കാത്ത പെണ്ണേ കിബിനീര് വരില്ലെങ്കിൽ പിന്നെ മറ്റു മരക്കുകൾ വരുമോ ജീവിതം ക്രമീകരിക്കണേ ജീവിതം ചിത്രം